ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് നമ്മുടെ നാട്ടിലാണ്. ഇന്ന് വ്യത്യസ്തമായിട്ട് ഒരു സംരംഭം ചെയ്ത് സക്സസ്ഫുള്ളായ ഒരു നമ്മുടെ അടുത്തൊരു ലേഡി എന്റർപ്രീനർ ഉണ്ട്, ശാന്തി.
ഇവരുടെ വീട് പാണമ്പ്രയിൽ നിന്നും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകുന്ന നേതാജി റോഡിലാണ് ഉള്ളത്.
നിന്നും കാലിക്കറ്റ്
ഈ വീട്ടിൽ വെച്ചിട്ടാണ് എല്ലാവിധ കുക്കിംഗ് സിസ്റ്റവും വർക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ വീട്ടിലേക്ക് എത്ര ചെറിയതും വലുതുമായ ഓർഡറുകൾ മുൻകൂട്ടി അറിയിക്കുന്നതിനനുസരിച്ചാണ് ഇവരിവിടെ പ്രിപ്പറേഷൻ ചെയ്യുന്നത്.
ഇതിന്ന് സദ്യക്ക് ഉണ്ടാക്കിയ ഒരു പരിപ്പ് പായസമാണ്. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, സമ്മതിച്ചു. ഒരുപാട് പരിപ്പ് പായസം ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷേ ഇതൊരു വ്യത്യസ്തമാണ്. ഓക്കെ,
ഇവിടുത്തെ പ്രത്യേകത എല്ലാം വിറകടുപ്പിൽ നിന്നാണ് പാചകം ചെയ്യുന്നത് എല്ലാം. പിന്നെ വളരെ ഹൈജീനിക്കാണ്. ഇത് ഈ തിരുവോണത്തിൻ്റെ അന്ന് ഏകദേശം ഇരുന്നൂറോളം വീടുകളിലേക്കാണ് ഇവർ ഈ ഇത്തരത്തിലുള്ള ഫുഡ് കണ്ടെയ്നറിലാക്കിയിട്ട് കൊടുത്തു വിട്ടത്. കഴിഞ്ഞ വർഷവും ഇതേപോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ടിനനുസരിച്ചാണ് ഈ വർഷവും ഇവരിവിടെ ചെയ്തു പോകുന്നത്.
ഇവിടെ ഇത് എത്ര വർഷമായി ഇത് തുടങ്ങിയിട്ട്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസത്തിലാണ് ചെയ്തത്.
കൂടാതെ അമ്പലങ്ങളിലേക്കുള്ള ഏകദേശം ആയിരക്കണക്കിന് ഫുഡ്, ബ്രേക്ക്ഫാസ്റ്റ്, ഇഡ്ഡലി, വെള്ളപ്പം തുടങ്ങിയവ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവരൊരു വേറൊരു പ്രത്യേകത, ഫാമിലി പാക്കേജ് ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ലഞ്ചിന് പല ടൈപ്പ് കറികൾ, ഇതൊക്കെ ഫാമിലി പാക്കേജിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഡീറ്റെയിൽ ആയിട്ട് ഇവരെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയാൻ പറ്റും. ഏതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആക്കാം. പിന്നെ ഭക്ഷണത്തിൻ്റെ രുചിയുടെ കാര്യത്തിലാണെങ്കിൽ ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ആളും കൂടിയാണ്. നല്ലൊരു ടേസ്റ്റി ഫുഡും കൂടിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ടേസ്റ്റ്.
പിന്നെ കറിയുടെ കാര്യമാണെങ്കിൽ.
ഫിഷ്, ചിക്കൻ ഇങ്ങനെയുള്ള വെറൈറ്റീസ് ഉണ്ടായിരിക്കുന്നതാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഒരു പായസമാണ്. ഇവരെ വെറൈറ്റി പായസമാണ്. എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള കൂട്ടൊക്കെ ഉള്ള പായസമാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഏതായാലും thank you. നിങ്ങൾ ഓരോരുത്തരും ഇതിൻ്റെ ടേസ്റ്റ് അറിയണം തീർച്ചയായിട്ടും.